തിങ്കൾ, ശനി ദിവസങ്ങളിൽ പഴം, പച്ചക്കറി ഇനങ്ങളിൽ വമ്പൻ ഓഫർ. ഓഫറുകൾ നിങ്ങളിലേക്ക് എത്താൻ seven five nine three eight seven one double zero four എന്ന നമ്പറിലേക്ക് ഓഫർ എന്ന് ടൈപ്പ് ചെയ്ത് വിടൂ. ആഴ്ചകൾ തോറും ഓഫറുകളുമായി കുടുംബിനി സൂപ്പർ മാർക്കറ്റ്, പട്ടാമ്പി ആൻഡ് ഷൊർണൂർ.
എമ്പ്രാന്തിരി ക്ഷേമസഭയുടെ ആഭിമുഖ്യത്തിൽ പട്ടാമ്പി അണ്ടലാടിയിൽ വേദമന്ത്ര പഠന ശിബിരം ആരംഭിച്ചു. ഒരു മാസക്കാലം പഠന ശിബിരം നീണ്ടു നിൽക്കും.
പട്ടാമ്പി അണ്ടലാടിയിലുള്ള എമ്പ്രാന്തിരി ക്ഷേമസഭയുടെ ആസ്ഥാന മന്ദിരത്തിലാണ് വേദമന്ത്ര പഠനശിബിരം ആരംഭിച്ചിരിക്കുന്നത്. അണ്ടലാടി മന പരമേശ്വരൻ നമ്പൂതിരിപ്പാട് പഠനശിബിരം ഉദ്ഘാടനം ചെയ്തു. ക്ഷേമസഭാ പ്രസിഡന്റ് ജെ എം ഉണ്ണി എമ്പ്രാന്തിരി അധ്യക്ഷനായി. രാജേഷ് എമ്പ്രാന്തിരി വാടാനാംകുറുശ്ശി, ക്ഷേമസഭാ ജനറൽ സെക്രട്ടറി മമ്മാവ് നാരായണൻ എമ്പ്രാന്തിരി, ജയരാമൻ എമ്പ്രാന്തിരി, ടി എൻ നാരായണ ഹബ്ബാർ ബാംഗ്ലൂർ, മോഹൻ എമ്പ്രാന്തിരി കണ്ണാട്ടുമഠം, രാമകൃഷ്ണൻ എമ്പ്രാന്തിരി നിലയങ്കോട്, നാരായണൻ മാടായിമഠം, കൃഷ്ണൻ എമ്പ്രാന്തിരി തിരൂർ, പുഷ്പാചന്ദ്രൻ നടുവട്ടം തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.
എമ്പ്രാന്തിരി ക്ഷേമസഭ ആസ്ഥാന മന്ദിരം പട്ടാമ്പി, ഇവിടെ വെച്ച് ഇന്ന് ഏപ്രിൽ ഒന്നാം തീയതി മുതൽ മെയ് ഒന്നാം തീയതി വരെ വേദ പൂജാ മന്ത്ര പഠന ശിബിരങ്ങൾ നടക്കുന്നുണ്ട്. അമ്പതിൽ പേർ കുട്ടികൾ പങ്കെടുക്കുന്നുണ്ട്. ആദ്യത്തെ കൊല്ലം കുട്ടികളും രണ്ടാമത്തെ കൊല്ലം, മൂന്നാമത്തെ കൊല്ലം, അങ്ങനെ മൂന്ന് കൊല്ലത്തിന്റെ തുടർ പഠനങ്ങളാണ് നടക്കുന്നത്. മൂന്നാം കൊല്ലം പ- ബാക്കി എല്ലാ പൂജകളും പഠിച്ച ശേഷം, മന്ത്രങ്ങളും സൂക്തങ്ങളും സന്ധ്യാവന്തനങ്ങളൊക്കെ പഠിച്ച ശേഷം, മൂന്നാമത്തെ കൊല്ലം തന്ത്രിയെ കൊണ്ട് നമ്മൾ സർട്ടിഫിക്കറ്റ് ക്ഷേമസഭയിൽ നിന്ന് വിതരണം ചെയ്യുന്നതാണ്. ഇപ്രാവശ്യം അമ്പത്തിരണ്ട് കുട്ടികളാണ് പഠിക്കാനുള്ളത്. സന്ധ്യാവന്ദനം, പൂജ, സൂക്തങ്ങൾ, രുദ്രം, ചമകം ഇത്യാദിയുള്ള മന്ത്രങ്ങളും എല്ലാം കുട്ടികൾക്ക് ചിട്ടയായി ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഒരു മാസം ഇവിടെ താമസിച്ചാണ് കുട്ടികൾ പഠിക്കുന്നത്.